ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എങ്ങനെ എല്ലാവർക്കും സുഖമല്ലേ? ഇനിതാ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ല അടിപൊളി കോഴി മുളകിട്ടൻ്റെ റെസിപ്പി കാണിക്കാൻ വന്നതാണ് കേട്ടോ. ചിക്കനെ വെച്ചിട്ട് ഇനി ഉണ്ടാക്കാത്ത ഐറ്റംസ് ഒന്നുമില്ലല്ലേ. പക്ഷേ അധികം ആൾക്കാരും ഈ ചിക്കനെ വെച്ചിട്ട് ഇങ്ങനെ മുളകിട്ടിട്ട് വെക്കാറില്ല, കറി ഇങ്ങനെ വെക്കാറില്ലല്ലേ. അപ്പോൾ ഇതെങ്ങനെയാണ് നല്ല അടിപൊളി സ്റ്റൈലിൽ ചിക്കൻ മുളകിട്ട് ഉണ്ടാക്കാമെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാം. എൻ്റെ വീഡിയോ ഇതുവരെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അതിനുവേണ്ടി ഞാനിതാ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഞാനൊരു 3/4 കിലോ ചിക്കനായിട്ട് എടുത്തിക്കുള്ളൂ. എന്നിട്ടിതാ ഒന്ന് ചെറിയൊരു മാരിനേറ്റ് ചെയ്തെടുക്കാം. അതിനുവേണ്ടി 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തെടുത്ത് ഒന്ന് മാരിനേറ്റ് ചെയ്യാം കേട്ടോ. ഞാനിതിലേക്ക് വേറെ ഒരു പൗഡറും ചേർത്ത് കൊടുത്തിട്ടില്ല. ഉപ്പും മുളകും മഞ്ഞളും മാത്രമായിട്ട് ചേർത്ത് കൊടുത്തിക്കുള്ളൂ. എന്നിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഒരു 10 മിനിറ്റ് മിനിമം ഒരു 10 മിനിറ്റെങ്കിലും ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. എന്നിട്ട് വേണം നമുക്കിത് കറി ഉണ്ടാക്കാൻ. ഇനിയിപ്പോൾ എന്താ നമുക്ക് റെസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് കറി ഉണ്ടാക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ അതിന് വേണ്ടി ഞാൻ കുക്കർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. ആവശ്യത്തിനുള്ള അനുസരിച്ചുള്ള വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. എന്നിട്ട് വെളിച്ചെണ്ണ ഒന്ന് നല്ലോണം ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലോണം മൂത്ത് വന്നതിന് ശേഷം 2 ഉള്ളി ഞാൻ ചെറുതാക്കി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു 4 പച്ചമുളകും കൂടി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നല്ലോണം തന്നെ ഉള്ളിയും പച്ചമുളകും നല്ലോണം വാടി കിട്ടുന്നവരെ നമുക്കൊന്ന് വാട്ടിക്കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോൾ ചിക്കൻ കറി വെച്ചാലും, എന്ത് ചിക്കനെ കൊണ്ട് എന്ത് കറി വെച്ചാലും നമ്മൾ ഉള്ളി നല്ലോണം തന്നെ വാട്ടിയിട്ട് കറി വെക്കാൻ ശ്രദ്ധിക്കട്ടോ. ഇനി ഇതിലേക്ക് ഇതാ 2 ചെറിയ തക്കാളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വലുതാണെങ്കിൽ ഒരു 1.5 ചേർത്ത് കൊടുത്താൽ മതി. അതിന് 2 ചെറിയ തക്കാളിയും കൂടി ചേർത്ത് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ നമ്മൾ മാരിനേറ്റ് ചെയ്യുമ്പം ഉപ്പ് ചേർത്തതിനെ കൊണ്ട് ഇതിലേക്ക് ആവശ്യത്തിന് മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനിതാ 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും 1 ടേബിൾ സ്പൂൺ തന്നെ സാദാ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് 3/4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ പെരഞ്ചീരകത്തിന് പൊടി, 1/4 ടീസ്പൂൺ ഉലുവ, 3/4 ടീസ്പൂൺ ഗരം മസാല, 3/4 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു മാഗി ക്യൂബും കൂടെ ചേർത്ത് കൊടുക്കുന്നു കേട്ടോ. മാഗി ക്യൂബ് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നവരെ നല്ലോണം തന്നെ നമ്മൾ മിക്സാക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കനും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നല്ലോണം തന്നെ ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മളെ മസാലയും ചിക്കനും ഉള്ളിയും എല്ലാം കൂടെ നല്ലോണം മിക്സാക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ഇതാ ചിക്കൻ ഒന്ന് ജസ്റ്റ് ഒന്ന് മുങ്ങിക്കിടക്കുന്ന രൂപത്തിൽ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഇതിനാവശ്യത്തിനുള്ള കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് വേവിക്കട്ടോ. അപ്പോൾ അത് അതിൻ്റെ മുന്നായിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് ഉരുളക്കിഴങ്ങും കൂടെ ചെറുതാക്കി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ കറിയിൽ ഉരുളക്കിഴങ്ങ് ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. പ്രത്യേകിച്ച് മുളക് കറിയിൽ, ചിക്കൻ മുളകിട്ട കറിയിലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ ഞാനൊരു 3 വിസിൽ അടിച്ചെടുത്ത് കിട്ടോ.
എന്നിട്ട് 3 വിസിലടിച്ചതിന് ശേഷമുള്ള കറിയാണിത് കേട്ടോ. അപ്പോൾ നല്ല ടൈറ്റിൽ തന്നെയാണ് നമ്മളെ കറിയുള്ളത്. നമുക്ക് വേണമെങ്കിൽ വെള്ളമൊഴിച്ച് കുറച്ച് നേർപ്പിച്ചെടുക്കാം, ഇല്ലെങ്കിൽ ഇതേപോലെ തന്നെ കൂട്ടാം. എന്നിട്ട് ഇതിലേക്ക് ഇതാ മല്ലിയിലയും പുതിനയിലയും ഒരു കൈപ്പിടി നിറച്ചും തന്നെ ചേർത്ത് കൊടുക്കും കേട്ടോ. എന്നിട്ട് നമുക്ക് കറി ഒന്ന് നല്ലോണം തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ചിക്കൻ മുളകിട്ട കറി എന്ന് പറയുമ്പം കുറച്ച് എരിവുണ്ടാവും. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ മുളക് അധികം വേണ്ടാന്ന് തോന്നുകയാണെങ്കിൽ സാധാ മുളക് പൊടിക്ക് പകരം കാശ്മീരി ചില്ലി പൗഡർ മാത്രം യൂസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അധികം എരിവില്ലാണ്ട് നമുക്ക് കൂട്ടാൻ പറ്റും. ഇപ്പോൾ ഇതാ നമ്മളെ കറി നല്ലോണം സെറ്റായി കഴിഞ്ഞ് കിട്ടോ. ഞാൻ കുറച്ച് ഒരു വെള്ളം പോലെ ആക്കി എടുത്ത് കിട്ടോ. കാരണം ഇങ്ങനെ ചിക്കൻ മുളകിട്ട് അധികം ടൈറ്റാക്കി കൂട്ടുന്നതിനേക്കാളും ടേസ്റ്റ് ഉണ്ടാവുക ഇതേപോലെ കുറച്ചൊന്ന് ലൂസായിട്ട് കഴിക്കുന്ന കേട്ടോ. എന്ന് വെച്ചിട്ട് ഒരുപാട് വെള്ളം ഒഴിച്ച് കറീൻ്റെ ടേസ്റ്റ് പോക്കരുത്, ഇതേപോലെ തന്നെ കഴിക്കട്ടോ. അപ്പോൾ ഇത് അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് ഗോതമ്പ് പുട്ടും കൂടെ ഉണ്ടാക്കിയെടുത്ത് കിട്ടോ. ഇവിടെ ഗോതമ്പ് പുട്ടിൻ്റെ കൂടെ ചിക്കൻ മുളകിട്ട് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ സാധാ ചിക്കൻ എപ്പോഴും മല്ലി വെച്ചിട്ടല്ലേ കറി ഉണ്ടാക്കൽ. അപ്പോൾ അതിൽ നിന്ന് ഒരു നല്ലൊരു വ്യത്യസ്തമായ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ നമ്മളെ മുളക് കറിക്ക്. അപ്പോൾ മുളക് കറി എന്ന് പറയുമ്പോൾ നമ്മൾ സാധാ മീൻ മുളകിട്ട കറിയൊന്നുമല്ല കേട്ടോ, അങ്ങനത്തെ ഒരു ടേസ്റ്റേ അല്ല, അങ്ങനത്തെ ഒരു ടേസ്റ്റ് എക്സ്പെക്റ്റേ വേണ്ട കേട്ടോ. നമ്മൾ മല്ലി വെച്ചുണ്ടാക്കുന്നതിനേക്കാളും നല്ല അടിപൊളി ടേസ്റ്റിലാണ് ചിക്കൻ മുളകിട്ട കറി ഉണ്ടാവുക. അപ്പോൾ എന്തായാലും നിങ്ങളിതൊരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കുക, എന്നാലേ നിങ്ങൾക്ക് ഈ കറീൻ്റെ ടേസ്റ്റ് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ കേട്ടോ. പുട്ടിൻ്റെ കൂടെ ആണെങ്കിലും പൊറാട്ടൻ്റെ കൂടെ ആണെങ്കിലും നല്ല അരിപ്പത്തിരിൻ്റെ കൂടെയൊക്കെ ചിക്കൻ കറി നല്ല അടിപൊളി, നല്ല ചിക്കൻ മുളകിട്ട് തന്നെ അത് പറയണം കേട്ടോ. നല്ല അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. അതേപോലെ ഈ പൊട്ടറ്റോക്കെ ഈ ചിക്കൻ കറിയിലെ പൊട്ടറ്റോക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും വീട്ടിലൊരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കുക, നിർബന്ധമായിട്ടും ചെയ്ത് നോക്കുക കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോയും റെസിപ്പിയൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്യുക. Thank you for watching my video. Bye.